നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. palakkad മെഡിക്കൽ കോളേജിൽ അടിസ്ഥാന സൗകര്യമില്ല. വിദ്യാർത്ഥികളുടെ അനിശ്ചിതകാല സമരം ആരംഭിച്ചു. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി രണ്ടുപേർ എക്സൈസ് പിടിയിൽ. ലോക്കോ പൈലറ്റുമാരുടെ സമരം ചർച്ചയിലൂടെ പരിഹരിക്കണമെന്ന് DRKS. വാഹനാപകടം: എലപ്പുള്ളിയിൽ ബൈക്ക് യാത്രികനായ യുവാവിന് ദാരുണാന്ത്യം. വാർത്തകൾ വിശദമായി. അധ്യാപകരും അടിസ്ഥാന സൗകര്യവുമില്ല. palakkad മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികൾ അനിശ്ചിതകാല സമരം ആരംഭിച്ചു.
വരിക, ഇത്രയും ഞങ്ങൾക്ക് ചെയ്തുതരാം. അതുപോലെ തന്നെ നാട്ടുകാരോട്, ഞങ്ങളോട് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നന്ദി നിങ്ങൾ നാട്ടുകാരോട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവർക്ക് നല്ലൊരു ഫെസിലിറ്റി കിട്ടുന്നൊരു ആശുപത്രി അത് എത്രയും വേഗം അധികാരികൾ ചെയ്തു കൊടുക്കുക. നാട്ടുകാരോട് ചെയ്യുന്നൊരു നന്മയാണ്. നിങ്ങൾ ദയവ് ചെയ്ത് അത് ചെയ്യുക. ഞങ്ങൾ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള സൗകര്യവും ഇവിടുത്തെ palakkad ജനതകൾക്ക് നല്ലൊരു ഹോസ്പിറ്റൽ സെറ്റപ്പ് നിങ്ങൾ ഒരുക്കി കൊടുക്കുക എന്ന എൻ്റെ അപേക്ഷയാണ്. ഞങ്ങളെല്ലാവരും വിനീതമായിട്ടുള്ള അപേക്ഷയാണ്. ആരാണ് ഇത് കാണുന്നത്, ദയവ് ചെയ്ത് നിങ്ങൾ കണ്ട് ഇതിനൊരു പരിഹാരം എത്രയും വേഗം കാണേണ്ടതാണ്.
സമരത്തിലേർപ്പെട്ട വിദ്യാർത്ഥികൾ കലക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. palakkad മെഡിക്കൽ കോളേജിലേക്ക് വാഗ്ദാനമല്ലാതെ മറ്റൊന്നും ലഭിക്കുന്നില്ലെന്ന് വിദ്യാർത്ഥികൾ. സർക്കാർ നിരന്തരം വാഗ്ദാനം നടത്തുന്നതല്ലാതെ മെഡിക്കൽ കോളേജിനായി ഒന്നും ചെയ്യുന്നില്ല. മെഡിക്കൽ കോളേജ് ആരംഭിച്ച് 10 വർഷം പിന്നിടുമ്പോഴും സ്ഥിര അധ്യാപക നിയമനം നടത്തുന്നില്ല. കരാർ അടിസ്ഥാനത്തിലുള്ള അധ്യാപക നിയമനം അധ്യാപനത്തിന് പ്രാപ്തമാവുന്നില്ല. അനധ്യാപകർ, പരിശോധനാ സംവിധാനങ്ങൾ, ശസ്ത്രക്രിയാ സംവിധാനങ്ങൾ തുടങ്ങി യാതൊരു അടിസ്ഥാന സൗകര്യവും അധികൃതർ ഒരുക്കിയിട്ടില്ല.
കോയമ്പത്തൂരേക്ക് വിട്ടോ? അത് വേണ്ട ഇവിടെ. പിന്നെ എന്തിനാ ഇത്രയും വലിയ ബിൽഡിംഗ് ഉണ്ടാക്കി വെച്ചേക്കുന്നു? 10 വർഷമായി കണ്ടിട്ടില്ലേ? എവിടെ നിന്നാലും കാണാം ആ ബിൽഡിങ്. പക്ഷെ അകത്തൊന്നും ഇല്ല. അതാരും അറിയുന്നില്ല. അറിഞ്ഞിട്ട് ഇനി മിണ്ടായിരിക്കുന്നതാണോന്നും ഞങ്ങൾക്കറിയില്ല.
ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ അവസ്ഥ വരുന്നത്?
ഞങ്ങളുടെ കോളേജ് SC ST society based കോളേജാണ്. അതുകൊണ്ട് ഞങ്ങളുടെ ഫണ്ടുകൾ മുഴുവൻ ആ സൊസൈറ്റിയിൽ നിന്നാണ് വരുന്നത്. പക്ഷേ ഫണ്ടുകൾ ലഭിക്കുന്നു ലഭിക്കുന്നു എന്ന് അറിയുന്നല്ലാതെ ഈ ഫണ്ടുകൾ എവിടെ ഉപയോഗിക്കുന്നു എന്നുള്ളതിനുള്ള യാതൊരു ഇതും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അത് ചോദിച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ സമരം ചെയ്യുന്നത്. അവർ ഉന്നമനത്തിന് വേണ്ടിയാണ് 70% ഈ പറഞ്ഞ SC ST സ്റ്റുഡൻസിന് വേണ്ടിയാണ് ഈ കോളേജ് തുടങ്ങിയേക്കുന്നത് പറഞ്ഞിട്ട് തുടക്കത്തിലുള്ള ആവശ്യം മാത്രമേ കണ്ടിട്ടുള്ളൂ. പിന്നെ അങ്ങനെ അങ്ങ് കിടക്കാം, നിലച്ച് കിടക്കുവാണ്.
മെഡിക്കൽ കോളേജിന്റെ മുൻവശത്തുള്ള ഹൈവേയിൽ നടക്കുന്ന അപകടങ്ങളിൽ പെടുന്നവർക്ക് പ്രഥമ ശുശ്രൂഷ നൽകാൻ പോലും സംവിധാനമില്ല. തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ച് മുഖ്യമന്ത്രി IPയുടെ ഉദ്ഘാടനം കൊട്ടിഘോഷിച്ച് നടത്തിയെങ്കിലും ദിവസങ്ങൾക്കുള്ളിൽ നിശ്ചലമായി. മെഡിക്കൽ കോളേജിനായി അനുവദിക്കുന്നുണ്ടെന്ന് പറയുന്ന കോടികൾ എവിടേക്കാണ് പോകുന്നതെന്ന് അധികൃതർ വ്യക്തമാക്കണമെന്നും വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു. ഫൈനൽ ഇയർ വിദ്യാർത്ഥികളായ ഗൗതം കൃഷ്ണ, ആദിത്യ, അഖിൽ, ഗ്രീഷ്മ, തനിമ കൃഷ്ണ എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി. ബൈക്കിൽ കടത്തുകയായിരുന്ന ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി രണ്ടുപേരെ എക്സൈസ് പിടികൂടി. കള്ളമല താവളം മുല്ലത്തൊടി വീട്ടിൽ അബ്ദുൾ സലാം, മണലടി കൊടിയിൽ വീട്ടിൽ ബഷീർ എന്നിവരാണ് പിടിയിലായത്. ഇതിൽ സലാം സംഭവസ്ഥലത്ത് വെച്ചും ഷബീർ മണ്ണാർക്കാട് നിന്നുമാണ് പിടിയിലായത്. തിങ്കളാഴ്ച രാത്രി 10 മണിയോടെ ആനമൂളി വനം ചെക്ക് പോസ്റ്റിന് സമീപം നടത്തിയ വാഹന പരിശോധനയിലാണ് മദ്യക്കടത്ത് പിടികൂടിയത്. പരിശോധന കണ്ട് നിർത്താതെ പോയ ബൈക്കിനെ സാഹസികമായി പിന്തുടർന്ന് പിടികൂടുകയായിരുന്നു.
രണ്ട് വലിയ ഷോൾഡർ ബാഗിലാണ് മദ്യം സൂക്ഷിച്ചിരുന്നത്. മണ്ണാർക്കാട് കാഞ്ഞിരം ബിവറേജിൽ നിന്നും പല സമയങ്ങളിലായി വാങ്ങി സൂക്ഷിക്കുന്ന മദ്യം രാത്രികാലങ്ങളിലാണ് അട്ടപ്പാടിയിലേക്ക് കടത്തിയിരുന്നതെന്ന് എക്സൈസ് അറിയിച്ചു. അട്ടപ്പാടിയിൽ മൂന്നിരട്ടി വിലയ്ക്കാണ് മദ്യം വിൽപ്പന നടത്തിയിരുന്നത്. കുറച്ചു ദിവസങ്ങളായി മണ്ണാർക്കാട് ഷാഡോ എക്സൈസ് സംഘം ഇവരെ നിരീക്ഷിച്ചു വരികയായിരുന്നുവെന്നും എക്സൈസ് അറിയിച്ചു. Inspector Vinoj, preventive officer A Hamsa Mohanan, civil excise officer Sreejesh, excise driver Aneesh എന്നിവരടങ്ങുന്ന സംഘമാണ് മദ്യക്കടത്ത് പിടികൂടിയത്. ലോക്കോ പൈലറ്റുമാരുടെ സമരം ചർച്ചയിലൂടെ പരിഹരിക്കുക DRKS. ദക്ഷിണ റെയിൽവേ കാർമിക് സംഘ് palakkad മേഖലാ കൺവെൻഷൻ palakkad BMS ജില്ലാ കാര്യാലയത്തിൽ വെച്ച് നടന്നു. BMS ജില്ലാ സെക്രട്ടറി K Rajesh ഉദ്ഘാടനം ചെയ്തു. ഡിവിഷൻ സെക്രട്ടറി K Lenish സ്വാഗതം പറഞ്ഞ യോഗത്തിൽ MC Shyamalan അധ്യക്ഷത വഹിച്ചു. സഹപ്രഭാരി PK Ravindranath മുഖ്യപ്രഭാഷണം നടത്തി. DRKS division സംഘടനാ secretary C Madhusoodanan, KS Dharmasenan master, Narayanan Kekkadavan, AS Krishnan എന്നിവർ പ്രസംഗിച്ചു. ഡിവിഷണൽ വൈസ് പ്രസിഡന്റ് U Tulsidas നന്ദിയും പറഞ്ഞു. 10 ദിവസത്തിൽ അധികമായി ആഴ്ചയിൽ ഒരു ദിവസത്തെ റെസ്റ്റ് അനുവദിക്കണമെന്ന നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് റെയിൽവേ ലോക്കോ പൈലറ്റ്മാർ നടത്തുന്ന സമരം ചർച്ചയിലൂടെ പരിഹരിക്കണമെന്നും മംഗലാപുരത്തെ മെക്കാനിക്കൽ ജീവനക്കാരുടെ ഡ്യൂട്ടി റോസ്റ്റർ പ്രശ്നങ്ങൾ ഉടൻ പരിഹരിക്കണമെന്നും റെയിൽവേയിൽ അംഗീകാര യൂണിയനുകളുടെ കാലാവധി കഴിഞ്ഞിട്ടും സ്പെഷ്യൽ കാഷ്വൽ ലീവ് നൽകുന്നത് നിർത്തിവെക്കുക, അർഹതപ്പെട്ടവരെ മാത്രം എഞ്ചിനീയറിംഗ് വിഭാഗത്തിലെ ഓഫീസുകളിൽ നിയമിക്കുക എന്നീ ആവശ്യങ്ങൾ യോഗം ഉന്നയിച്ചു. യോഗത്തിന് ശേഷം ആവശ്യങ്ങളടങ്ങിയ നിവേദനം റെയിൽവേ അധികാരികൾക്ക് നൽകി. ലോറിയിടിച്ച് ബൈക്ക് യാത്രക്കാരനായ യുവാവിന് ദാരുണാന്ത്യം. ലോറി നിർത്താതെ പോയി. എലപ്പുള്ളിയിൽ ലോറിയിടിച്ച് ബൈക്ക് യാത്രികനായ യുവാവിന് ദാരുണാന്ത്യം. palakkad നിന്ന് പൊള്ളാച്ചിയിലേക്ക് പോയ ലോറിയാണ് കൊടുമ്പ് ധർമ്മനഗർ സ്വദേശിയായ സജീവൻ എന്ന യുവാവിനെ ഇടിച്ചിട്ടത്. 38 വയസ്സാണ് പ്രായം. ഇയാളുടെ തലയിലൂടെ ലോറി കയറിയിറങ്ങി. ഇടിച്ച ലോറി നിർത്താതെ പോയി. രാത്രി 8 മണിയോടെയാണ് സംഭവം നടന്നത്. ലോറിക്കായി police തിരച്ചിൽ ആരംഭിച്ചു. മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റിന്റെ വാഹന പരിശോധനയ്ക്കിടെ കൈ കാണിച്ചിട്ടും നിർത്താതെ പോയ ഇരുചക്ര വാഹന യാത്രക്കാരന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു. കൊട്ടേക്കാട് കാളിപ്പാറ ഒരളംകാട് വീട്ടിൽ M രഞ്ജിത്തിന്റെ ലൈസൻസാണ് 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തത്. കൂടാതെ 13,500 രൂപ പിഴയും ചുമത്തി. പിന്നിലുണ്ടായിരുന്നയാൾക്ക് ഹെൽമറ്റ് ഇല്ലാത്തതിനാലാണ് നിർത്താതെ പോയത്. ഇതുകൂടി കണക്കിലെടുത്താണ് ലൈസൻസ് സസ്പെൻഡ് ചെയ്തത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെ മലമ്പുഴ 100 അടി റോഡിലാണ് സംഭവം നടന്നത്. കൈകാണിച്ചിട്ടും നിർത്താതെ പോയ ബൈക്കിന്റെ നമ്പറിൽ നിന്ന് RC ഉടമയെ കണ്ടെത്തി വിളിച്ചപ്പോഴാണ് ഇയാൾ വാഹനം വിറ്റ കാര്യം അറിയുന്നത്. കൊപ്പം സ്വദേശിയായ ഉടമസ്ഥൻ ജനുവരിയിലാണ് വാഹനം രഞ്ജിത്തിന് വിൽപ്പന നടത്തിയത്. എന്നാൽ രഞ്ജിത്ത് ഇത്രയും നാൾ പേരുമാറ്റാതെയാണ് വാഹനം ഓടിച്ചിരുന്നത്. ഉടമയ്ക്കും ഇത് അറിയില്ലായിരുന്നു. പിന്നീട് വാഹന ഉടമ രഞ്ജിത്തിനെയും കൂടെ ഉണ്ടായിരുന്ന സുഹൃത്തിനെയും വിളിച്ചു വരുത്തുകയും തുടർ നടപടികളുടെ ഭാഗമായി ബൈക്ക് ഉടമയ്ക്ക് തിരികെ നൽകുകയും ചെയ്തു. പേരുമാറ്റിയ ശേഷം കൈമാറാൻ നിർദ്ദേശം നൽകിയതായി മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് അധികൃതർ അറിയിച്ചു. കോൺഗ്രസ് നേതാവ് ഷാഫി പറമ്പിൽ palakkad നിയോജക മണ്ഡലം MLA സ്ഥാനം രാജിവെച്ചു. വടകരയിൽ നിന്ന് ലോക്സഭാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടതോടെയാണിത്. സ്പീക്കർ AN ഷംസീറിന്റെ ഓഫീസിൽ നേരിട്ടെത്തിയാണ് ഷാഫി രാജിക്കത്ത് സമർപ്പിച്ചത്. ഇതോടെ palakkad നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങി. ഷാഫി പറമ്പിലിനെ പകരക്കാരായി ആരെ മത്സരിപ്പിക്കണമെന്നതിൽ UDFിൽ ചർച്ച സജീവമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ palakkad നിന്ന് വടകരയിലേക്ക് പോയപ്പോൾ തന്നെ നിയമസഭാ മണ്ഡലത്തിലെ പുതിയ സാരഥിയെ സംബന്ധിച്ച് ചർച്ച ഉയർന്നിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വാർത്തകൾ തുടരുന്നു. Kerala state police pensioners welfare അസോസിയേഷനും മരുത റോഡ് പുതുക്കുളങ്ങര ഭഗവതി ക്ഷേത്ര കമ്മിറ്റിയും വിളയോടി കരുണ മെഡിക്കൽ കോളേജും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ചെയ്യുന്നുണ്ട്. പിന്നെ യൂറോളജിസ്റ്റ്, ഒരു വയസ്സായി കഴിഞ്ഞാൽ ആണുങ്ങൾക്ക് മൂത്രത്തിന്റെ ഒക്കെ പ്രശ്നങ്ങൾ കാണും, അതിന്റെ പ്രോസ്റ്റേറ്റിന്റെ പ്രോബ്ലം ഒക്കെ കാണും, അതിന്റെ യൂറോളജിസ്റ്റ് ഉണ്ട്. പിന്നെ ഡയാലിസിസ് ഉണ്ട്. ഡയാലിസിസ് ഒക്കെ ആ ഏരിയയിൽ നെഫ്രോളജിസ്റ്റ് എന്ന് പറയും, സൂപ്പർ സ്പെഷ്യലിസ്റ്റ് അവരുണ്ട്. പിന്നെ ന്യൂറോ സർജറി, ന്യൂറോളജി, ഇങ്ങനെ കുറേ സൂപ്പർ സ്പെഷ്യാലിറ്റീസും ഉണ്ട്. പിന്നെ എല്ലാ സ്കാൻസും, മാമോഗ്രാഫി, CT scan, sonography, ഹാർട്ടിന്റെ സ്കാന്, എക്കോ, കാലിന്റെ ഒക്കെ ഡോപ്ലർ, അങ്ങനത്തെ എല്ലാ സ്കാൻസും ചെയ്യും. ബാക്കി എല്ലാവിധ ടെസ്റ്റും ഉണ്ട്. അപ്പോൾ ഒരു സ്ഥലത്ത് പോയാൽ നിങ്ങൾക്ക് എല്ലാവിധ ട്രീറ്റ്മെന്റും അവിടെ തന്നെ കിട്ടും. വേറെ വേറെ സ്ഥലത്ത് പോകേണ്ട.
പുതുക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിന്റെ പരിസരത്ത് നടന്ന പരിപാടി Police Pensioners Welfare Association Kasaba Circle Unit President M Gokulkumar ഉദ്ഘാടനം ചെയ്തു. കസബ യൂണിറ്റ് സെക്രട്ടറി കെ അരുണാചലം അധ്യക്ഷനായി. കരുണ മെഡിക്കൽ കോളേജ് ഡോക്ടർ രമേശ് ജെ കുമാർ ഗുരുതര രോഗ സാഹചര്യങ്ങളും ചികിത്സാ രീതികളെയും കുറിച്ച് മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ എക്സിക്യൂട്ടീവ് മെമ്പർ വി ചെന്താമര, കസബ യൂണിറ്റ് ഭാരവാഹികളായ A Sudhakaran, P Venugopal, M Radhakrishnan, A Dasan, medical college PRO Srikanth, C C Josh, medical college ഡോക്ടർമാരായ രമേശ്, അജനാസ്, ഷഹനാസ്, ഐശ്വര്യ, സ്വാതി, സുനിത, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ Sulochana, S Sunilkumar, A Biju എന്നിവർ പങ്കെടുത്തു. പട്ടിക്കര ബൈപ്പാസിലെ കുഴികളുടെ നീണ്ട നിര നികത്താൻ നഗരസഭയ്ക്ക് സമയമായിട്ടില്ല. പദ്ധതിയുണ്ട്, അത് തയ്യാറാക്കി അനുമതി വാങ്ങി ടെൻഡർ ചെയ്തു നടപ്പാക്കണമെന്നാണ് വിശദീകരണം. ഇതൊക്കെ എന്ന് പൂർത്തിയാകും എന്ന് ചോദിച്ചാൽ മറുപടിയില്ല. ഇപ്പോൾ മഴയല്ലേ എന്നാണ് മറുചോദ്യം. മറുപടികൾ പൂർത്തിയാക്കി മഴ മാറുന്നതുവരെ കാത്തിരുന്നാൽ പട്ടിക്കര ബൈപ്പാസ് പൂർണ്ണമായും തകരും. ഒരു റോഡിനെ ഏതൊക്കെ വിധത്തിൽ തകർക്കാനാവുമെന്നതിന്റെ തെളിവാണ് പട്ടിക്കര ബൈപ്പാസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. മൊത്തം കുഴികൾ, വശത്ത് വെള്ളക്കെട്ട്, ചെളി, ആകെ വൃത്തിഹീനമായ സാഹചര്യമാണ്. പൂർണ്ണതോതിൽ ടാറിംഗ് സാധ്യമായില്ലെങ്കിലും റോഡിലെ കുഴിയടയ്ക്കാൻ പോലും നഗരസഭ തയ്യാറാകുന്നില്ല. ചുണ്ണാമ്പുതറ മേൽപ്പാലത്തിന്റെ താഴെ നിന്ന് തുടങ്ങുന്ന റോഡ് തകർച്ച BOC റോഡിൽ പെട്രോൾ പമ്പിന് സമീപം വരെ നീളുന്നു. ദേശീയപാതാ വിഭാഗവും PWDയും മഴയുടെ ഒഴിവിൽ റോഡിലെ കുഴി അടയ്ക്കുന്നുണ്ട്. ഈ നടപടി പോലും നഗരസഭ സ്വീകരിക്കുന്നില്ല. ഗവൺമെന്റ് വിക്ടോറിയ കോളേജിന് സമീപം ഇരുചക്ര വാഹന യാത്രക്കാർ റോഡിലെ കുഴിയിൽ വീണ് മരിച്ചതിനെ തുടർന്ന് ഇത്തരം അപകട കുഴികളെല്ലാം നികത്താൻ ബന്ധപ്പെട്ട വകുപ്പുകളോട് നഗരസഭ ആവശ്യപ്പെട്ടിരുന്നു. ഇതോടൊപ്പം നഗരസഭയുടെ കീഴിലുള്ള റോഡുകളിലെ കുഴികൾ നികത്താനും അധ്യക്ഷ പ്രമീള ശശിധരൻ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് നിർദ്ദേശം നൽകിയിരുന്നു. ദേശീയപാത PWD വകുപ്പുകൾ നിർദ്ദേശം നടപ്പാക്കിയപ്പോഴും നഗരസഭ എഞ്ചിനീയറിംഗ് വിഭാഗം ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടമുള്ളപ്പോൾ ഒന്നും ചെയ്യാനാകില്ലെന്ന് നഗരസഭയുടെ വിശദീകരണം. പക്ഷേ റോഡ് അതിനൊക്കെ മുൻപേ തകർന്നതാണ്. ഇപ്പോഴാണെങ്കിൽ പെരുമാറ്റച്ചട്ടം അവസാനിച്ചു. palakkad നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വരുന്നതിനാൽ അതിന്റെ ഭാഗമായുള്ള പെരുമാറ്റച്ചട്ടവും അധികം താമസിയാതെ ഉണ്ടാകും. ഇതിനു മുൻപ് റോഡിലെ കുഴികളെല്ലാം അടയ്ക്കണമെന്നാണ് ആവശ്യം. 3000 ചതുരശ്ര അടിയിൽ കൂടുതൽ വിസ്തീർണമുള്ള കെട്ടിടങ്ങൾക്ക് ഈടാക്കിയിരുന്ന ആഡംബര നികുതി ഇനി അധിക നികുതി എന്ന പേരിൽ അറിയപ്പെടും. നിയമ ഭേദഗതി ഗവർണർ ഒപ്പിട്ട വിജ്ഞാപനമിറക്കി. അധിക നികുതി ഈടാക്കുന്നതിനുള്ള തറ വിസ്തീർണം അളക്കുന്ന ജോലിയിൽ നിന്ന് വില്ലേജ് ഓഫീസർമാർക്ക് മോചനം ലഭിക്കും. നിയമ ഭേദഗതി വന്നതോടെ തദ്ദേശ സ്ഥാപനങ്ങൾ കണക്കാക്കുന്ന വിസ്തീർണത്തിന്റെ അടിസ്ഥാനത്തിൽ നികുതി ഈടാക്കാം. ഫ്ളാറ്റ്, അപ്പാർട്ട്മെന്റ് തുടങ്ങിയ കെട്ടിട സമുച്ചയങ്ങളുടെ നികുതി ഈടാക്കുന്ന രീതിയിലും വ്യത്യാസം വന്നു. നേരത്തെ ഫ്ളാറ്റ് സമുച്ചയത്തെ ഒരു യൂണിറ്റായി കണക്കാക്കി ഉടമസ്ഥരിൽ നിന്ന് അധിക നികുതി ഈടാക്കുകയായിരുന്നു. ഇനി ഓരോ ഫ്ളാറ്റും വിറ്റഴിക്കുന്ന ക്രമത്തിൽ ആകെ വിസ്തീർണത്തിൽ നിന്ന് വിറ്റഴിക്കുന്ന ഫ്ളാറ്റിന്റെ വിസ്തീർണം ഓരോ വർഷവും കുറയ്ക്കും. ഇതുപ്രകാരം നിർമ്മാണ കമ്പനികൾക്ക് അധിക നികുതിയിൽ ഇളവ് ലഭിക്കും. നിർമ്മാതാവാണ് കെട്ടിടത്തിന്റെ മുഴുവനോ ഭാഗികമോ ആയ ഉടമസ്ഥനെങ്കിൽ അദ്ദേഹം നിലനിർത്തുന്ന ഫ്ളാറ്റിന്റെയോ അപ്പാർട്ട്മെന്റിന്റെയോ തറവിസ്തീർണം കണക്കാക്കി അധിക നികുതി നൽകേണ്ടി വരും. ഒരു കെട്ടിട സമുച്ചയത്തിൽ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്ന ഒന്നിലധികം ഫ്ളാറ്റോ അപ്പാർട്ട്മെന്റോ ഒരു വ്യക്തി വാങ്ങുകയാണെങ്കിൽ അത് ഒറ്റ യൂണിറ്റായി കണക്കാക്കും. മൊത്തം തറ വിസ്തീർണത്തിന്റെ അടിസ്ഥാനത്തിൽ കെട്ടിട നികുതിയും അധിക നികുതിയും അയാൾ നൽകേണ്ടി വരും. ഫ്ളാറ്റോ അപ്പാർട്ട്മെന്റോ പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ടിട്ടില്ലാത്ത പക്ഷം ഓരോ ഫ്ളാറ്റും പ്രത്യേകം യൂണിറ്റായി കണക്കാക്കും. ഇതോടെ അധിക നികുതിയിൽ നിന്ന് ഇളവ് കിട്ടും. 1600 ചതുരശ്രയടി വിസ്തീർണമുള്ള അടുത്തടുത്ത രണ്ട് ഫ്ളാറ്റുകൾ വാങ്ങിയാൽ വിസ്തീർണം 3200 കണക്കാക്കുകയും അധിക നികുതി നൽകുകയും വേണം. പരസ്പരം ബന്ധപ്പെട്ടിട്ടില്ലെങ്കിൽ ഇത് ഒഴിവാകും. NCP Kongad block പ്രസിഡന്റായി നാസർ അത്താപ്പ ചുമതലയേറ്റു.
ഈ അവസരത്തിൽ അദ്ദേഹത്തെ സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി ഹാർദമായി അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം നൽകുകയാണ്.
തീർച്ചയായും palakkad ജില്ലയിൽ NCPക്ക് ഏറ്റവും കൂടുതൽ വേരോട്ടമുള്ള നിയോജകമണ്ഡലം എന്ന നിലയിൽ കോങ്ങാടിനെ ഇനിയും കൂടുതൽ മാതൃകാപരമായി NCP ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കേരളത്തിലുണ്ടായി എന്നിപ്പോൾ വരുന്ന ലോക്സഭയിലെ പരാജയം, ആ പരാജയത്തിൻ്റെ വിവിധങ്ങളായ കാരണങ്ങളുണ്ടാകാം.
തച്ചമ്പാറയിൽ ചേർന്ന NCP Kongad block പ്രവർത്തക കൺവെൻഷനിൽ വെച്ചാണ് കോങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റായി നിയമിതനായ നാസർ അത്താപ്പ ചുമതലയേറ്റത്. NCP സംസ്ഥാന vice president PK Rajan master block president Nasar അത്താപ്പയെ shawl അണിയിച്ച് അഭിനന്ദനം അറിയിച്ചു. തുടർന്ന് നടന്ന പ്രവർത്തക കൺവെൻഷൻ PK Rajan master ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ കാലങ്ങളിലെ അനുഭവങ്ങൾ വെച്ചുകൊണ്ട് ലോക്സഭയിലെ പരാജയം നിയമസഭയിലും തദ്ദേശ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിലും ആവർത്തിക്കില്ല എന്ന് മാത്രമല്ല, കൂടുതൽ ഉജ്ജ്വലമായ വിജയം ഇടതുപക്ഷത്തെ കാത്തിരിക്കുന്നു എന്നത് മനസ്സിലാക്കി പ്രവർത്തിക്കുവാൻ നമുക്ക് കഴിയണമെന്ന് അദ്ദേഹം പറഞ്ഞു. അഷ്റഫ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുസ്തഫ കോലാനി സ്വാഗതം പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി PA Razak മൗലവി, ജില്ലാ president A Ramaswamy, Kappil Saithalavi, Abdul Rahman, Shoukath Ali, P Moideenkutty, Mohan Isaac, MT Sunny, O Muhammad, HAN Najeeb, Sadakathulla Padalath, Abdulla P Abdul Nasar, Siddique Mathew master, Divakaran, Siddique Choppodan, Ayisha Banu എന്നിവർ പങ്കെടുത്തു. യുവക്ഷേത്ര കോളേജിൽ മോട്ടിവേഷണൽ പ്രോഗ്രാം സംഘടിപ്പിച്ചു. യുവക്ഷേത്ര കോളേജിലെ BCom CIയുടെ നേതൃത്വത്തിൽ എംപവറിംഗ് യൂത്ത്ഫുൾ ഡ്രീംസ് എന്ന വിഷയത്തിൽ നടത്തിയ മോട്ടിവേഷൻ സെമിനാറിൽ ഡയറക്ടർ റവറന്റ് ഡോക്ടർ മാത്യു ജോർജ് വാഴയിൽ ക്ലാസ് എടുത്തു. അസിസ്റ്റന്റ് പ്രൊഫസർ രജിത R സ്വാഗതവും വിദ്യാർത്ഥി അരുൺ കൃഷ്ണ നന്ദിയും പറഞ്ഞു. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരു ഇടവേളയ്ക്ക് ശേഷം.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
വാർത്തകൾ തുടരുന്നു. ESI ഹോസ്പിറ്റലും കഞ്ചിക്കോട് ഡിസ്പെൻസറിയും സന്ദർശിച്ചു. ESI national board member S Durairaj, regional board member Radhakrishnan എന്നിവരടങ്ങിയ സംഘം palakkad ESI ഹോസ്പിറ്റലിലും കഞ്ചിക്കോട് ഡിസ്പെൻസറിയിലും സന്ദർശിച്ചു. ഇവിടെയുള്ള സൗകര്യങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കിയ സംഘം പോരായ്മകൾ പരിഹരിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി. കോർപ്പറേഷൻ നേരിട്ട് ഇടപെടേണ്ട വിഷയങ്ങൾ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ചർച്ച ചെയ്ത് പരിഹാരം കാണാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും എസ് ദുരൈരാജ് പറഞ്ഞു. തൊഴിലാളികൾക്ക് മെച്ചപ്പെട്ട സേവനം ഉറപ്പുവരുത്തണമെന്ന് അദ്ദേഹം ആശുപത്രി ജീവനക്കാർക്ക് നിർദ്ദേശം നൽകുകയും ആശുപത്രി ജീവനക്കാരുടേതുൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത ഉടൻ പരിഹരിക്കാനുള്ള നടപടിയുണ്ടാവുമെന്നും അദ്ദേഹം പറഞ്ഞു. BMS സംസ്ഥാന ട്രഷറർ C Balachandran, ജില്ലാ സെക്രട്ടറി K Rajesh, ജില്ലാ ജോയിന്റ് സെക്രട്ടറി PK Baiju എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു. ട്രോളിംഗ് നിരോധനം ആരംഭിച്ചതോടെ സംസ്ഥാനത്ത് മത്സ്യവില കുതിച്ചുയരുന്നു. ഒരു കിലോ മത്തിയുടെ വില 280 മുതൽ 300 രൂപ വരെ എത്തി. ട്രോളിംഗ് നിരോധനത്തിന് പുറമെ മത്സ്യലഭ്യത കുറവുമാണ് വിലക്കയറ്റത്തിന് കാരണം. വരും ദിവസങ്ങളിൽ ഇനിയും വില ഉയരുമെന്ന് മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. 52 ദിവസം നീണ്ടു നിൽക്കുന്ന ട്രോളിംഗ് നിരോധനം ജൂലൈ 31-ന് അവസാനിക്കും. ട്രോളിംഗ് നിരോധന കാലയളവിൽ ഇളവ് വേണമെന്നാണ് മത്സ്യബന്ധന മേഖലയുടെ ആവശ്യം. 2 മാസത്തോളം നീളുന്ന ട്രോളിംഗ് നിരോധന കാലത്ത് പരമ്പരാഗത വള്ളങ്ങൾക്ക് മാത്രമാണ് മത്സ്യബന്ധനത്തിന് അനുമതി. ട്രോളിംഗ് നിരോധന സമയത്ത് സർക്കാർ നൽകുന്ന സൗജന്യ റേഷൻ കാലതാമസമില്ലാതെ ലഭ്യമാക്കണമെന്നും മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെട്ടു. പാലക്കാടും മത്സ്യവില കൂടി വരികയാണ്. പത്തിരിപ്പാലയിൽ നിന്നും കാണാതായ യുവാവിന്റെ മൃതദേഹം ഭാരതപ്പുഴയിൽ കണ്ടെത്തി. പത്തിരിപ്പാല പടിഞ്ഞാറേക്കര സ്വദേശി അദീബ് കെ അമീറിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഇന്നലെ ഉച്ചയോടെ കാണാതായ യുവാവിനായി ബന്ധുക്കളും പ്രദേശവാസികളും തിരച്ചിൽ നടത്തുകയായിരുന്നു. ഇന്ന് രാവിലെ അതിർക്കാട് റെയിൽവേ ട്രാക്കിന് സമീപത്തുനിന്ന് യുവാവിന്റെ ബൈക്ക് കണ്ടെടുത്തിരുന്നു. തുടർന്ന് നടന്ന പരിശോധനയിലാണ് ഭാരതപ്പുഴയിൽ അതിർക്കാട് ഭാഗത്ത് വെച്ച് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടു നൽകും. ഒരിടവേള കൂടി.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
പാലക്കാടിന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് പാലക്കാട്ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. ശ്രീകൃഷ്ണപുരത്ത് തെരുവ് നായ്ക്കളിൽ പേവിഷ പ്രതിരോധ കുത്തിവയ്പ് ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് മൃഗാശുപത്രി മെഡിക്കൽ ഓഫീസർ N നവീന്റെ നേതൃത്വത്തിലാണ് പേവിഷ പ്രതിരോധ കുത്തിവയ്പ് യജ്ഞം നടക്കുന്നത്. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞയാഴ്ച അക്രമ സ്വഭാവം കാണിച്ച തെരുവ് നായ്ക്ക് പേവിഷ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ജനങ്ങൾ ഭീതിയിലായിരുന്നു. ഈ നായ മറ്റു നായകളെയും കടിച്ചെന്ന അഭ്യൂഹങ്ങൾ ശക്തമായിരുന്നു. ഈ തെരുവുനായ ഏതെല്ലാം ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ചെന്നും ഏതെല്ലാം നായകളെയാണ് കടിച്ചതെന്നും ഉറപ്പില്ലാത്തതിനാൽ എത്രയും വേഗം ഈ വിഷയത്തിൽ ഉചിതമായ നടപടിയുണ്ടാകണമെന്നാവശ്യപ്പെട്ട് ജനങ്ങളും രംഗത്തെത്തിയിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് മൃഗസംരക്ഷണ വകുപ്പിന്റെ കീഴിൽ പരിശീലനം നേടിയ പ്രവർത്തകരുടെ സഹായത്തോടെ തെരുവുനായ്ക്കളെ പിടിച്ച് കുത്തിവയ്പ് നടത്തുന്നത്. വീടുകളിൽ വളർത്തുന്ന നായ്ക്കൾക്ക് സൗജന്യ വാക്സിനേഷന് മൃഗാശുപത്രിയിൽ സൗകര്യമുണ്ടെന്നും ഇവയ്ക്കെല്ലാം നിർബന്ധമായും കുത്തിവയ്പ് എടുക്കണമെന്നും മൃഗാശുപത്രി മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. കുന്തിപ്പുഴയോട് ചേർന്ന വാഴക്കൽ പൊട്ടി ശുചീകരിച്ച് AIYF Bhagat Singh youth force. 2018 പ്രളയം മുതൽ എല്ലാ മഴക്കാലത്തും കൈതച്ചിറയിലെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങൾക്ക് ഭീഷണിയാം വിധം നിറഞ്ഞു കവിഞ്ഞ് യാത്ര ബുദ്ധിമുട്ടാക്കുന്ന വാഴക്കൽ പൊട്ടിയാണ് ചപ്പുചവറുകളും വലിയ മരക്കൊമ്പുകളും ഉൾപ്പെടെ നീരൊഴുക്കിന് തടസ്സമായതെല്ലാം എടുത്തുമാറ്റി ശുചീകരിച്ചത്. പരിസ്ഥിതി വാരാചരണത്തിന്റെ ഭാഗമായാണ് AIYF Bhagat Singh youth force Thenkara മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തിയത്. AIYF Mannarkkad മണ്ഡലം പ്രസിഡന്റ് ബോബി ജോയ് ഓണക്കൂർ ശുചീകരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അനീഷ് TR അധ്യക്ഷത വഹിച്ചു. CPI Thenkara local assistant secretary Krishnakumar, AIYF Mannarkkad മണ്ഡലം ജോയിന്റ് സെക്രട്ടറി ഭരത് ചേറുംകുളം, മേഖലാ സെക്രട്ടറി ആബിദ് കൈതച്ചിറ, മേഖലാ ഭാരവാഹികളായ സുനിൽ, രമ്യ, സജിത, ആഷിഫ്, ഫൈസ്, രാജേഷ്, പ്രമോദ് എന്നിവർ നേതൃത്വം നൽകി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. palakkad മെഡിക്കൽ കോളേജിൽ അടിസ്ഥാന സൗകര്യമില്ല. വിദ്യാർത്ഥികളുടെ അനിശ്ചിതകാല സമരം ആരംഭിച്ചു. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി രണ്ടുപേർ എക്സൈസ് പിടിയിൽ. ലോക്കോ പൈലറ്റുമാരുടെ സമരം ചർച്ചയിലൂടെ പരിഹരിക്കണമെന്ന് DRKS. വാഹനാപകടം എലപ്പുള്ളിയിൽ ബൈക്ക് യാത്രികനായ യുവാവിന് ദാരുണാന്ത്യം. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.